കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ അലൂമിനിയം പാത്രം തലയിൽ കുടുങ്ങിയ 2 വയസ്സുകാരന് തുണയായി അഗ്നിരക്ഷാസേന. കോഴിക്കോട് നാദാപുരം തൂണേരി കളത്തറ അനസ് ഹസന്റെ മകൻ ആമീൻ അസ്ലാന്റെ തലയിലാണ് ഇന്നലെ വൈകിട്ടോടെ പാത്രം കുടുങ്ങിയത്. പാത്രം ഉപയോഗിച്ച് കളിക്കുന്നതിനിടെ തലയിൽ വയ്ക്കുകയും തല പാത്രത്തിനുള്ളിൽ കുടുങ്ങിപ്പോവുകയുമായിരുന്നു. കുട്ടിയുടെ ബഹളം കേട്ടെത്തിയ വീട്ടുകാർ ശ്രമിച്ചെങ്കിലും തല പുറത്തെടുക്കാനായില്ല. തുടർന്ന് അഗ്നിരക്ഷാ നിലയത്തിൽ കുഞ്ഞിനെ എത്തിക്കുകയായിരുന്നു. പാത്രത്തിന്റെ കട്ടി കൂടിയതും ഭയന്നുപോയ കുഞ്ഞ് നിർത്താതെ കരഞ്ഞതും രക്ഷാപ്രവർത്തനം ദീർഘിപ്പിച്ചുവെങ്കിലും ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ പരിക്കൊന്നുമേൽക്കാതെ കുഞ്ഞിന്റെ തല പുറത്തെടുത്തു. Senior fire and rescue officer Muhammad Sanij, fire and rescue ഓഫീസർമാരായ ശിഖിലേഷ്, അജേഷ്, അശ്വിൻ, ശ്യാംജിത് കുമാർ, ജിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Axis news.